എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്നേ കല്യാണി പ്രകാശനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചെയ്തു പോയ തെറ്റുകളൊക്കെല്ലാം കല്യാണിയോട് മാപ്പ് അപേക്ഷിക്കുകയാണ് ഭാനുമതി അമ്മൂമ്മ. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ഭാനുമതി അമ്മൂമ്മ വന്നിട്ട് കല്യാണിയുടെ കാലി വീണ് മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്, മോളെ എങ്ങനെയെങ്കിലും പ്രകാശിനെ ഒന്ന് രക്ഷിക്കണമെന്ന്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് കല്യാണിക്ക് അവിടെ ഇരിക്കാൻ പറ്റിയില്ല. എത്രയെന്ന് പറഞ്ഞാലും സ്വന്തം അച്ഛനാണല്ലോ. കല്യാണിയുടെ എന്തൊക്കെ ആരൊക്കെ ക്രൂരത കാണിച്ചാലും കല്യാണി അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കില്ല. അവർക്കൊരാപത്ത് വന്നു കഴിയുമ്പത്തേനും ഓടി വരികയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. കല്യാണി നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് സോണിയെ കൂട്ടിക്കൊണ്ട് ഐസുവിൻ്റെ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്താണ് കാദംബരിയും രതീഷും അവിടെ ഉണ്ടായിരുന്നു. കൂടെ ഭാനുമതി അമ്മൂമ്മ ഉണ്ടായിരുന്നു. ഭാനുമതി അമ്മൂമ്മയോട് പറഞ്ഞു, കല്യാണി വന്നിട്ടുണ്ട്, ഇനിയിപ്പം നിങ്ങളുടെ മകന്റെ കാര്യത്തിൽ പേടിക്കണ്ട, കല്യാണിയെല്ലാം നോക്കിക്കോളൂന്ന് രതീഷ് പറയായിരുന്നു. ഈ സമയത്താണ് കല്യാണി കണ്ടത്. കല്യാണി കണ്ടു കഴിഞ്ഞപ്പോ തന്നെ പറഞ്ഞു, എന്നാലും എന്റെ കൊച്ചുമോനെ നീ അകത്താക്കിയില്ലോ, ജയിലിലാക്കിയില്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ തന്നെ സോണി പറഞ്ഞു, ഹും നിങ്ങളുടെ കൊച്ചുമോനെ നിങ്ങളുടെ കൊച്ചുമോനെ അകത്ത് കയറ്റുക മാത്രമല്ല, അവൻ ഇനി ജീവപര്യന്തം കൂടെ മേടിച്ചു കൊടുക്കും. കണ്ടു, അധികം വൈകാതെ നിങ്ങൾ ആ വാർത്ത കേൾക്കൂന്ന് പറയാണ്. എന്നാലും കല്യാണി നിന്റെ ആങ്ങളെയല്ലേ അവള്, അവന് പിന്നെ ആങ്ങള ആങ്ങളെയാന്ന് പറയാൻ പോലും എനിക്ക് അറപ്പും വെറുപ്പും അറിയാവോ? അവൻ കാണിച്ചു കൂട്ടിയ അത്തരം തരങ്ങളൊക്കെ അവൻ കാണിച്ചു കൂട്ടിയത്. ഒരു കാരണവശാലും ആരോടും ചെയ്യാൻ പാടില്ലാത്ത ക്രൂര കൃത്യങ്ങളൊക്കെ ചെയ്തേ. എന്നിട്ടും അവനിങ്ങനെ സുഖിച്ച് നടക്കുമായിരുന്നു ഇതിലൂടെ, ഒരു ശിക്ഷയും കിട്ടാതെ. ഇനി അവനിങ്ങനെ പുറത്ത് വിലസി നടന്നിട്ടുണ്ടെങ്കിൽ ഇതല്ല ഇതിലപ്പുറവും ചെയ്യും. അതുകൊണ്ടാണ് അവൻ ശിക്ഷ കിട്ടിയിരിക്കുന്നത്. അവൻ കുറെ കാലം അകത്ത് കിടക്കട്ടെ, അവനൊരു പാഠം പഠിക്കട്ടെ. അവനകത്ത് കിടന്നാലോ അവന്റെ അച്ഛൻ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അയാളും മര്യാദ പഠിക്കോളെന്ന് പറയാണ്. പിന്നീട് ഭാനുമതിയമ്മ പറഞ്ഞു, മോളെ കല്യാണി, നീ നിന്റെ അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഡോക്ടറെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ഞാൻ ഡോക്ടറെ പോയി കണ്ടിട്ടുണ്ട്, ഇനിയിപ്പോ ഡോക്ടർ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. എന്റെ അച്ഛനായി പോയില്ലേ, നിങ്ങൾ എന്തൊക്കെ ക്രൂരത ചെയ്താലും എനിക്ക് അത് ക്ഷമിക്കാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. പെട്ടെന്ന് ഇത് കേട്ട് കഴിഞ്ഞപ്പോ രതീഷും സഹിച്ചില്ല. രതീഷ് പറഞ്ഞു, കല്യാണി നീ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടാ ഇവര് നിങ്ങളോട് ഈ ക്രൂരത വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലേലും ഇവർക്കൊക്കെ ഒരു കാരണവശാലും മാപ്പ് കൊടുക്കാനായിട്ട് കഴിയുന്ന തെറ്റൊന്നുമല്ല ഇവര് ചെയ്തിരിക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞാൽ ഭാനുമതിയമ്മ പറഞ്ഞു, ശവത്തെ കുത്തരുത്, ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം. ശവത്തെ കുത്താനോ, നിങ്ങൾ എന്തൊക്കെ പരിപാടിയെ കാണിച്ചു വെച്ചിരിക്കുന്നേ? എന്നിട്ടോ അതെല്ലാം കല്യാണി ഇപ്പൊ പുറത്തില്ലേ, അത് അവളുടെ നല്ല മനസ്സ്, അവൾക്ക് അത്ര നല്ല മനസ്സുള്ളോണ്ടാ. നിങ്ങൾ നിങ്ങളുടെ മകനും കൊച്ചുമോനും ഒക്കെ ചെയ്ത് വെച്ച് നോക്കുവാണെങ്കിൽ ഈ പരിസരത്തേക്ക് പോലും കല്യാണി വരേണ്ടതല്ല. പക്ഷെ അവൾക്ക് അങ്ങനെയൊന്നും കാണാതിരിക്കാൻ കഴിയില്ലാത്തോണ്ട് അവള് വന്നത്.
കണ്ട, അതാ ആ മനസ്സിനെ വേണം നിങ്ങൾ നമിക്കാനായിട്ട്. ഇനിയെങ്കിലും നിങ്ങൾ നന്നാവാൻ നോക്ക്. നിങ്ങളുടെ മനസ്സിലുള്ള വൈരാഗ്യ ബുദ്ധിയൊക്കെ എടുത്തു കളഞ്ഞിട്ട് മനുഷ്യന്മാരെ പോലെ ജീവിക്കാൻ നോക്കാൻ പറയണം. ഇത് കേട്ട് ഞാൻ ഭാനുമതിയമ്മ പറഞ്ഞു, അതെ എന്റെ മോന്, എന്റെ മകൻ രക്ഷപ്പെടില്ലായിരുന്നു കല്യാണി ഇപ്പൊ വന്നില്ലായിരുന്നെങ്കിൽ. ആ നന്ദിയും കടപ്പാടും എന്നും ഉണ്ടാവും. ഇത്രയും കാലം ഞങ്ങൾ ചെയ്തു കൂട്ടിയ ക്രൂരതകളൊക്കെ ഞങ്ങളോട് ക്ഷമിക്കണം. ഇനിയെങ്കിലും ഞങ്ങൾ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ, ഇനി അങ്ങനെയൊക്കെ പെരുമാറാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല. ഞങ്ങൾ മനുഷ്യന്മാരല്ലാതായി തീരും. ഞങ്ങൾ ചെയ്ത തെറ്റുകളൊക്കെ ഞങ്ങളോട് പൊറുക്കണമെന്ന് പറഞ്ഞ് കൈ കൂപ്പാണ് കല്യാണിന്റെ മുന്നിൽ നിന്നിട്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, വേണ്ട, കൂടുതൽ എന്തെങ്കിലും ക്ഷമ പറയുന്നു വേണ്ടാന്ന് പറഞ്ഞിട്ട് സോണിയും കൂട്ടി അകത്തേക്ക് പോവാണ്. കൂടെ കാദംബരിയും കൂടെ അങ്ങോട്ട് ചെന്നു. അങ്ങനെ ചെന്ന് പ്രകാശൻ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. പ്രകാശൻ പതുക്കെ ഇങ്ങനെ നോക്കുവാണ്. കല്യാണിനെ സോണിനെയൊക്കെ നോക്കുവാണ്. സോണി പറഞ്ഞു, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, എന്തൊക്കെയായിരുന്നു, രാജകുമാരൻ വരും രക്ഷിക്കൂന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ രാജകുമാരൻ എന്തിയേ? രാജകുമാരന് വേണ്ടിയിട്ടാണല്ലോ ഇമ്മാതിരി ഇപ്പൊ വന്ന് കിടക്കുന്നേ. അവൻ ജയിലിൽ പോയില്ലേ? കല്യാണിനെ അകത്താക്കാനായിട്ട് നിങ്ങൾ പണിതല്ലേ, പക്ഷെ ആ ഒരു പണി നിങ്ങക്ക് തന്നെ തിരിച്ചു കിട്ടിയല്ലേന്ന് ചോദിക്കണം. നിങ്ങളിത് ഒട്ടും പ്രതീക്ഷയല്ല അല്ലേന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് തന്നെ കാദംബരി പറഞ്ഞു, അത് ഇനിയിപ്പൊ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവരോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്റെ സോണി, എത്രയാന്ന് പറഞ്ഞാലും നന്നാവില്ലെന്ന് ശപഥം ചെയ്തിരിക്കുന്ന. സോണി പറഞ്ഞു, കല്യാണി ഇല്ലായിരുന്നു ഇപ്പൊ കാണായിരുന്നു നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്നൊക്കെ. കല്യാണി കാരണമാണ് ഇപ്പോഴും നിങ്ങൾ തിരിച്ച് ജീവിതത്തിലേക്ക് വന്നേക്കുന്നത്. നിങ്ങൾ എത്രമാത്രം ക്രൂരതയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതൊന്നും കല്യാണി നിങ്ങളോട് കാണിച്ചിട്ടില്ല. അങ്ങനെ എന്തേലും കാണിച്ചായിരുന്നെങ്കിൽ ഇപ്പൊ നിങ്ങൾ മരണത്തിലേക്ക് പോയെന്ന് പറയാം. കാദംബരി പറഞ്ഞു, ഇതൊന്നും കേട്ടായിരുന്നു എന്റെ അച്ഛനെന്ന് പറയുന്ന ആളുടെ മനസ്സലിയും തോന്നില്ല. ഇതിനു മുമ്പും ഇങ്ങനെ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇങ്ങനെ കിടക്കും, പിന്നീട് തിരിഞ്ഞു കൊത്തുന്ന സ്വഭാവം കാണിക്കുന്നത് പറയാണ്. സോണി പറഞ്ഞു, ഇനിയെങ്കിലും നിങ്ങൾ നന്നാവാൻ നോക്ക്. ഇപ്പൊ നന്നായില്ലെങ്കിൽ നിങ്ങൾ ഇനി എന്ന് നന്നാവാനാ? നിങ്ങൾ നോക്കൂന്ന് പറഞ്ഞ അവനുണ്ടല്ലോ, അവൻ ജയിലിൽ കിടക്കുക, ഇനി അവൻ ഇറങ്ങുമെന്ന് തോന്നില്ല. ഇനി വയ്യാത്ത കാലത്ത് നിങ്ങൾക്ക് ഒരു നേരത്തെ വെള്ളം എടുത്ത് തരണമെങ്കിൽ കല്യാണി മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് കല്യാണിയുടെ കീഴിൽ നിൽക്കാൻ നോക്കുക. അങ്ങനെ നിൽക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ലായിരിക്കും. പക്ഷെ പഴയ പോലെ തന്നെ വൈരാഗ്യബുദ്ധിയോടെ മുന്നോട്ട് പോകാൻ പോകാനാ നിങ്ങളുടെ ഭാഗമെങ്കിൽ ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷയുണ്ടാവില്ല. ഈ സമയം കല്യാണം രക്ഷിച്ചു, ഒരുപക്ഷെ ഇനി കല്യാണം നിങ്ങളെ രക്ഷിക്കാൻ വന്ന് വരത്തില്ല എന്ന് പറയണം. അത്രയും പറഞ്ഞിട്ട് സോണി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പ്രകാശനാണ് മുഖം താന്നിരിക്കുക. പ്രകാശൻ എന്ത് മറുപടി പറയുന്ന നടത്തില്ല. കാദംബരി പറഞ്ഞു, കേട്ടല്ലോ സോണി പറഞ്ഞു കേട്ടല്ലോ, ഉം സോണി പറഞ്ഞ കാര്യങ്ങള് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്. അല്ലെങ്കിലും വിക്രം ചെയ്ത നല്ല കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഉം കാരണം ഇത്രമാത്രം ശരണ്യയോട് ക്രൂരത ചെയ്തു, സോണിയോട് ക്രൂരത ചെയ്തു, ഇതെല്ലാം നിങ്ങൾ ഒറ്റയെടുത്തം കാരണം നിങ്ങളാണ് അവന് വളം വെച്ചു കൊടുത്തേ, അവനെ ഇത്ര വളർത്തി വലുതാക്കിയത്. പെൺമക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചതുർത്ഥിയായിരുന്നല്ലോ. ഇപ്പൊ എന്ത് പറ്റി? അവസാന സമയത്ത് നിങ്ങൾക്കൊരു താങ്ങായിട്ട് ആരാ നിങ്ങളുടെ കൂടെയുള്ളേ? നിങ്ങൾ ഈ തള്ളിക്കളഞ്ഞ പെൺമക്കൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ രാജകുമാരനെ പോലെ കണ്ട് നിങ്ങളെ നോക്കൂന്നൊക്കെ പറഞ്ഞ് അവനെന്തേ, അവനില്ലല്ലോ എന്ന് പറയാണ്. പ്രകാശിന് വല്ലതും പറയാണ്ടോ? ഉത്തരം മുട്ടിക്കിടക്കുവാണ്.
ഈ സമയത്ത് കല്യാണി പറഞ്ഞു, വേണ്ട ചേച്ചി ഒന്നും പറയണ്ട, പറഞ്ഞിട്ടും കാര്യമില്ല. എനിക്കറിയാം ഞാൻ എത്രയൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ എനിക്കിട്ട് തിരിഞ്ഞ് കൊത്തുവോളെന്നറിയാം. ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്. പക്ഷെ ഇനിയെങ്കിലും അവനോ നന്നായിട്ട് ജീവിക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവാം. പക്ഷെ ഇതെന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന അവസാനത്തെ ഇതായിരിക്കും. ഇനി ഒരു കാരണവശാലും ഞാനൊരു സഹായമായിട്ട് നിങ്ങളുടെ അരിയിലേക്ക് വരില്ല എന്ന് പറയണം. നന്നാവാനാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇനിയും അവസരങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ മരണത്തിൽ നിന്ന് തിരികെ ജീവിതത്തിലേക്ക് വന്നിരിക്കുക. ഈ ജീവിതമെങ്കിലും നിങ്ങൾ നല്ല പണം ജീവിക്കാൻ നോക്ക്. മര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ ഇനിയിപ്പൊ ശരണ്യയുടെ അടുത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങോട്ട് പോകാനാ? കയറി കിടക്കാനൊരു വീടോ ഇടയോ ഒന്നുമില്ല. എൻ്റെ അമ്മയോട് ചെയ്ത ക്രൂരതകളൊക്കെ അതൊക്കെ എനിക്ക് എത്രയും പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ ഞാനെല്ലാം ക്ഷമിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന എന്താണെന്നറിയാവോ? നിങ്ങൾ എൻ്റെ അച്ഛനായി പോയതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളോട് ഞാനിത് ചെയ്യത്തില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, എത്രയെന്ന് വെച്ചിട്ടാ കണ്ടില്ല കേട്ടില്ല നടിക്കുന്നേ. ഒരു പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതെനിക്കൊരു തീരാവേദനയായിരിക്കും. അതുകൊണ്ട് മാത്രമാന്ന് പറഞ്ഞിട്ട് കല്യാണി അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. പിന്നീട് കാദംബരി തനിക്ക് പറയാനുള്ള കാര്യങ്ങളോട് കാദംബരി അങ്ങോട്ട് പറയണം, നല്ല രീതിയിൽ അങ്ങോട്ട് പറഞ്ഞു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ തന്നെ രതീഷ് പറഞ്ഞു, എത്രയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഉം കാദംബരി നിന്റെ അച്ഛനല്ലേ, നാളെ ഇതിന്റെ പിന്നത്തെ സ്വഭാവമായിരിക്കും കാണിക്കണേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല രതീഷ് ചേട്ടാ, എത്രയാന്ന് പറഞ്ഞാലും അച്ഛനായി പോയില്ലേ, അതുകൊണ്ട് ചെയ്യുന്നതെന്ന് പറയാണ്. പിന്നീട് കല്യാണി വീട്ടിലേക്ക് വരികയാണ്. കല്യാണി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കിരൺ ചോദിച്ചു, എങ്ങനെയായി ഹോസ്പിറ്റലിൽ എങ്ങനെയാ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയാം. ഈ സമയത്ത് ഇത് കേട്ടോണ്ടോ ദീപ പറഞ്ഞു, നീ എന്തിനാ കല്യാണി മോളെ ഇതിനൊക്കെ ചെയ്യാൻ പോയത്? നിനക്കറിയാലോ നിന്റെ അച്ഛനെന്ന് പറയുന്ന അയാൾ അത്രയ്ക്ക് ദുഷ്ടനാ, നിന്നെ കൊല്ലാൻ വരെ നോക്കിയതല്ലേ. ഇനി അയാൾ കണ്ടോ അവിടെ നിന്ന് എഴുന്നേറ്റ് കഴിയും പൂർവാധി ശക്തിയോടെ നിന്നെ എതിരിടാണ്ട് വരുമെന്ന് പറയാം. കല്യാണി പറഞ്ഞു, അതൊക്കെ പ്രതീക്ഷ തന്നെ അമ്മ ഞാൻ ചെയ്തത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് കണ്ണിച്ചോര എന്നുള്ള സംഭവം ഉണ്ടായിപ്പോയി. ഇല്ലെങ്കിൽ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എനിക്കത് തീരാവേദനയായി പോകും. എനിക്ക് മാത്രമല്ല, ഒരു പക്ഷെ അമ്മയ്ക്കൊരു വേദനയായിരിക്കും. അമ്മ ഇങ്ങനെ പുറമേ പറഞ്ഞാലും അമ്മയുടെ ഉള്ളിലും മനസ്സിലും ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ഇന്നൊന്നല്ലേ എൻ്റെ അമ്മേനെ കാണുന്നേ. അമ്മ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നും അറിയാം. അമ്മയുടെ കഴുത്തിൽ താലിയാർത്തിയ ആളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ദേവിക്കറിയാം മകൾ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, തന്റെ മനസ്സ് എത്രമാത്രം മനസ്സിലാക്കുന്നുണ്ട് ദേവിക്കും അറിയാം. ഈ സമയത്താണെങ്കിലോ ശാരി സരയും ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. എങ്ങനെ രൂപയുടെ തന്ത്രങ്ങൾ അറിയണം. ഒരു പക്ഷെ രൂപ തങ്ങളെ കൂടെ നിന്ന് ചതിക്കുവാണോ, രാഹുലേട്ടനും തങ്ങളെല്ലാം ചതിക്കുവാണോ, അത് എത്രയും പെട്ടെന്ന് അറിഞ്ഞേ പറ്റുള്ളൂ. പിന്നീട് സരയെ പറഞ്ഞു, അതെ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നല്ലോ അവിടെ പോയി റെക്കോർഡർ വെക്കാനായിട്ട്, രൂപാൻ്റെയുടെ മുറിയിൽ കൊണ്ട വെച്ചാൽ മതി, അത് എത്രയും പെട്ടെന്ന് അവിടെ ഘടിപ്പിക്കണം. പിന്നീട് ആന്റി സംസാരിക്കുന്നതെല്ലാം നമുക്ക് കേൾക്കാൻ പറ്റുമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ആന്റി എന്തെങ്കിലും കള്ളത്തരം നമ്മളോട് കാണിക്കുന്നുണ്ടോ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ശാരി പറഞ്ഞു, ശരിയാ അതൊക്കെ ഓക്കെയാ, പക്ഷെ ഒരു കാരണവശാലും അവൾ അറിയരുത്. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അവള് മാത്രമല്ല നിന്റെ അച്ഛനും ഈ കാര്യങ്ങൾ അറിയരുത്. അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് അവളോട് പറയുമെന്ന് പറയാണ്. അവർ തമ്മിൽ അത്ര അടുപ്പത്തിനാണല്ലോ, അച്ഛൻ നമ്മൾ പറയുന്നൊന്നും വിശ്വസിക്കുകയും ചെയ്യില്ലെന്ന് പറയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് മനോഹർ വരുന്നത്. മനോഹർ വന്ന് പെട്ടെന്ന് അവർ സംഭാഷണം അങ്ങോട്ട് നിർത്തുവാണ്.
മനോഹറിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ചാരു പറഞ്ഞു, അവളുണ്ടല്ലോ ആ കല്യാണി, അവൾക്ക് ജയിൽ ശിക്ഷ കിട്ടുമെന്ന് ഓർത്താ, പക്ഷെ അവൾ ഇറങ്ങി, പകരം ആ പ്രകാശനാണ്ട് ഹോസ്പിറ്റലായെന്ന് പോലും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, ഉം അയാൾക്ക് കിട്ടേണ്ടത് അയാൾക്ക് കിട്ടിയത്, ആ വിക്രം എന്ന് പറയുന്ന ദുഷ്ടനാ, അവന് കിട്ടാനുള്ളത് അവന് കിട്ടിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരയു പറഞ്ഞു, മനുവേട്ടൻ എന്തറിഞ്ഞിട്ടാ പറയണേന്ന് ചോദിക്കുവാണ്. അല്ല ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ പാടെ കലിപൂണ്ട് സരയു മനോഹറിനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.